രാമായണത്തിലെ ഒരു സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. മാരീചൻ മനോഹരമായൊരു പൊന്മാനായും ചാരുപുള്ളികൾ വെള്ളി കൊണ്ടു നേത്രങ്ങൾ രണ്ടും. അങ്ങനെ ആ ശ്രീരാമൻ്റെ ആശ്രമ പരിസരത്തോടുകൂടി ഇതിങ്ങനെ ഓടി നടക്കുന്നു. ഇത് കണ്ട് സീതാദേവിക്ക് ആഗ്രഹം ജനിക്കുന്നു. സീതാദേവി രാമനോട് പറയുന്നു, ഇതിനെ ഒന്ന് പിടിച്ചുകൊണ്ട് തരണം, എനിക്ക് കളിക്കാനായിട്ടും ആണ്, വേറൊന്നിനുമല്ല, എനിക്ക് കൊതിയാവുന്നു എന്ന് പറഞ്ഞ് ശ്രീരാമൻ വേഗം മാനിനെ പിടിക്കാൻ പോകുന്നു. പോകുന്ന സമയത്ത് ലക്ഷ്മണനോട് പറയുന്നു സീതാദേവിയെ സംരക്ഷിച്ചു കൊള്ളാൻ. അവിടെ കാട്ടിൽ കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്കും രാമൻ അമ്പെയ്യുന്നു മാനിൻ്റെ നേരെ. അപ്പോഴേക്കും മാൻ ഉറക്കെ കരയുകയാണ്. ഹാ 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 മമ ഭ്രാതാവേ സഹോദര ലക്ഷ്മണ എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. അതുപോലെ തന്നെ ഹാ ഹാ മേ വിധിബലം പാഹി മാം ദയാനിധി എന്ന് പറയുന്നു. ഇത് കേട്ടതോടുകൂടി സീത നിശ്ചയിക്കുന്നു ശ്രീരാമന് ആപത്തുണ്ടായിരിക്കുന്നെന്ന്. ലക്ഷ്മണനോട് ചെല്ലാൻ പറയുന്നു. ലക്ഷ്മണൻ പറയുന്നു, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല, കാരണം എൻ്റെ ജ്യേഷ്ഠനെ ഉപദ്രവിക്കാനോ കഷ്ടപ്പെടുത്താനോ ഒന്നും ആർക്കും സാധ്യമല്ല. സീത സമ്മതിക്കുന്നില്ല. സീത പറയുന്ന വാക്കുകളാണ് കേൾക്കേണ്ടത്. നീ രാക്ഷസകുലത്തിൽ തന്നെയാണ് നീയും ജനിച്ചിരിക്കുന്നത്. രാമൻ്റെ നാശത്തിന് ആഗ്രഹിക്കുന്ന ആ ഭരതൻ്റെ ആളായിട്ടാണ് നീ ഇവിടെ കൂടെ താമസിക്കുന്നത്. അപ്പം ശ്രീരാമൻ മരിച്ചു കഴിഞ്ഞാൽ, ശ്രീരാമൻ ഇല്ലാതെയായി കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോയി എന്നെ ഭാര്യയായിട്ട് കരുതാമെന്നാണ് നീ ജീവിക്കുന്നതെങ്കിൽ, നീ ചിന്തിക്കുന്നെങ്കിൽ അതൊന്നും നടക്കില്ല. കാരണം ഞാൻ ശ്രീരാമപാദങ്ങളാലെ ഞാൻ വേറൊരാളെയും തീണ്ടുകയില്ല എന്ന് പറയുന്നു. ഇത് അതുപോലെ തന്നെ പറയുന്നു, ഞാൻ അഗ്നിയിൽ ചാടും, ഇല്ലെങ്കിൽ വെള്ളത്തിൽ വീണ് മരിക്കും. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ലക്ഷ്മണനെ സഹിക്കുന്നില്ല. വേഗം ചെവി പൊത്തിക്കൊണ്ട് പറയുന്നു, എന്താണെന്നറിയോ, അത്യന്തം ക്രൂരചിത്തമാണ് നാരികൾക്കെല്ലാം, ധിക് ധിക് അത്യന്തം ക്രൂരചിത്തം നാരികൾക്കെല്ലാം. എന്നിട്ട് പറയുന്നു, വനദേവതമാരെ പരിപാലിച്ചുകൊൾവിൻ മനുവംശാധീശ്വര പത്നിയെ വഴി പോലെ. എനിക്ക് വനദേവതമാരോട് പറയുന്നു ഈ സീതാദേവിയെ സംരക്ഷിച്ചു കൊള്ളണമെന്ന്. എന്തായാലും നമ്മുടെ സീതയുടെ വാക്കുകൾ ചിലതൊക്കെ ശരിയായി ഇല്ലേ? കാരണം തീയിൽ ചാടേണ്ടി വന്നു, അതുപോലെ എന്തെല്ലാം അപവാദം കേട്ടു, ഒരു തെറ്റും ചെയ്യാതെ എല്ലാം എന്താ പറയണ്ടേ, വിധിവിഹിതം എന്ന് മാത്രം നമുക്ക് ചിന്തിക്കാം.